ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അതെ, ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും ജോലി ചെയ്യുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലം നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണോ, അല്ലെങ്കിൽ ആ വർക്ക് ചെയ്യുന്ന സ്ഥലം നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്നറിയോ? ഇത് ഇങ്ങനെ ശാസ്ത്രീയമായി ആരും തെളിയിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഇപ്പം ഇൻ കേസ് നമുക്ക് തീരെ സുഖമില്ലാതായി, നമുക്ക് ലീവ് എടുക്കണമെന്നുണ്ട്, പക്ഷെ എന്നാലും എന്തൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ട് ഏഹ് എന്താ പറയുക, നമുക്ക് അവിടേക്ക് തന്നെ മീൻസ് ഓർഗനൈസേഷനിൽ പോകാൻ അല്ലെങ്കിൽ ഓഫീസിൽ പോയി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മൾ എന്ത് ചെയ്തു, ലീവ് എടുത്തു എന്ന് വിചാരിച്ചോ. ലീവ് എടുത്താലും ഷോ ഓഫീസിലിപ്പോൾ എന്തായിരിക്കും, ഓഫീസിലിപ്പോൾ എന്തായിരിക്കും എല്ലാവരും ചെയ്യണത്, ഇന്നിപ്പോൾ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തോ എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് നല്ലൊരു ഓർഗനൈസേഷനിലാണ്. ഓക്കെ, then ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് അങ്ങനെ അല്ലാത്തൊരു സിറ്റുവേഷൻ വരുന്നതെന്ന്. അതായത് ഇപ്പം നമുക്ക് ബേസിക്കലി രണ്ട് ലീവ്, അതായത് മെയിനായിട്ട് നമുക്ക് രണ്ട് ലീവാണ് ഉണ്ടാവുക. അതായത് സാലറിയോട് കൂടിയിട്ട് നമുക്ക് രണ്ട് ലീവ് എടുക്കാം. ഇപ്പം നമുക്ക് വർക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഏതൊക്കെ ഹോളിഡേ വരുന്നുണ്ട്, എവിടെയൊക്കെ നമുക്ക് ലീവ് എടുക്കാം, അതായത് നെക്സ്റ്റ് മാസം ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ലീവ് എടുക്കണോ വേണ്ടയോ. ഞാൻ എന്താ ഇപ്പം ചിരിച്ചതെന്നറിയോ, എൻ്റെ ഹസ്ബൻഡ് അപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട് അതിനെ കൊണ്ടാണ്, പുള്ളിക്കാരൻ അങ്ങനെയാണ്. പക്ഷേ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ട് വന്നത്, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ലീവ് വരുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ നമുക്ക് ലീവ് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നമ്മൾ മാസം തുടങ്ങുന്നതിന് മുമ്പേ കലണ്ടറിൽ നോക്കിക്കും. അപ്പം നിങ്ങൾ എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നവരാണോ അതോ കഷ്ടപ്പെട്ട് വർക്കിനെ ഇഷ്ടപ്പെടുന്നവരാണോ? കമൻറ്റ് ചെയ്യും. Okay, bye. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതേപോലെ ചിന്തിപ്പിക്കുന്ന ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. ബൈ.